ഞാൻ സ്ത്രീത്വത്തെ അഭിമാനിക്കാറില്ല, സ്ത്രീകളോടൊക്കെ ബഹുമാനാണുള്ളൂ. പിന്നെ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കുന്തി ദേവിയോട് ഉപമിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്.
ബോബി ചെമ്മണ്ണൂരും ഹണി റോസും ഇതാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ കത്തുന്ന ഒരു വിഷയം. ഹണി റോസിനെതിരെ വിവാദമായ പരാമർശം നടത്തി ഇപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ് bobychemmannur. honeyrose ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ഏത് നിമിഷവും bobychemmannur അറസ്റ്റിലാവാം. വക്കീൽ മുഖേന bobychemmannur കേസ് കൈകാര്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നിരവധി ചാനലുകളുമായിട്ട് bobychemmannur സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം, ഞാൻ സംസാരിച്ചതിൽ ഏതെങ്കിലും തരത്തിൽ ഹണി റോസിന് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ പറയാൻ തയ്യാറാണ് എന്ന് വരെ bobychemmannur പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് തഗ്ഗുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കൈയടിപ്പിച്ച വ്യക്തിയാണ് bobychemmannur. നിരവധി വേദികളിൽ പ്രത്യേകിച്ച് ഹണി റോസുമായിട്ടുള്ള ആ ഒരു കോമ്പിനേഷനാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത്. ഹണി റോസിനെതിരെ നടത്തിയ കുന്തിദേവി പരാമർശമാണ് ഏറ്റവും അധികം വിവാദമായത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹിന്ദി സീരിയലിൽ കുന്തിദേവിയുടെ ആ ക്യാരക്ടർ എടുത്ത ആൾക്ക് ഈ ഹണി റോസിൻ്റെ ഫിഗറാണെന്നും അതുകൊണ്ടാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നുമൊക്കെ പറഞ്ഞ തലയൂരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേസ് നടക്കുകയാണ്. honeyrose പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള വലിയ ലൈംഗിക അധിക്ഷേപങ്ങളും പരാമർശങ്ങളും കമന്റുകളിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിനെതിരെയുള്ള ഒരു തുറന്ന യുദ്ധം താൻ ആരംഭിക്കുകയാണെന്നാണ് honeyrose പറഞ്ഞത്. ഈ ഒരു വിഷയത്തിൽ ഹണി റോസിന് ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അമ്മയുടെ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് ഉടനെ തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നിയമപരമായിട്ട് നേരിടാനുള്ള ഒരുക്കത്തിലാണ് ഈ bobychemmannur. ഇപ്പോൾ അദ്ദേഹം ചാനലുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്.
തുടർച്ചയായി അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തി, അതുകൊണ്ട് പരാതി കൊടുത്തു എന്ന് പറയുകയാണ് honeyrose. താങ്കൾ എങ്ങനെ കാണുന്നു ഇതിനെ?
ഞാൻ സ്ത്രീത്വത്തെ അഭിമാനിക്കാറില്ല, സ്ത്രീകളോടൊക്കെ ബഹുമാനാണുള്ളൂ. പിന്നെ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കുന്തി ദേവിയോട് ഉപമിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് വളരെ ഓപ്പണായിട്ട് സ്റ്റേജിൽ വെച്ചാണ്. അതിന് ആൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് ഒന്ന് രണ്ട് ഇനാഗ്രേഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ മോശമായ ഇന്റൻഷനൊന്നും അതിലില്ല. ഞാൻ പറഞ്ഞ വാക്കുകളിലൊന്നും മോശമായ കാര്യങ്ങളില്ല. പിന്നെ ചിലര് ഹണി റോസിന്റെ പോസ്റ്റിൽ മോശമായ കമന്റുകൾ ഇട്ടിരുന്നു. കുന്തി ദേവിക്ക് പകരം അത് ഇങ്ങനെയല്ലേ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് പലതും ഇട്ടിരുന്നു. അങ്ങനെ പറഞ്ഞ
അല്ല, അതെന്താണ് ഈ കുന്തിദേവിയുമായി താരതമ്യം ചെയ്യാനുള്ളൊരു പശ്ചാത്തലം എന്താണ് bobychemmannur?
കുന്തി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭാരതത്തിൽ ഇതാണല്ലോ. അപ്പൊ അതിന്റെ ഒരു സീരിയൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതിന്റെ കഥകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് അതുമായിട്ടൊരു സാദൃശ്യമുണ്ട് എന്ന് വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു എന്നല്ലാതെ അതിനൊരു എതിർപ്പോ കാര്യങ്ങളൊന്നും എന്നോട് പറയേണ്ട.
അല്ല, മഹാഭാരതത്തിൽ വേറെയും കഥാപാത്രങ്ങളുണ്ടല്ലോ.
അപ്പോൾ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കാൻ പോവുക എന്നുള്ളത്. എങ്ങനെ bobychemmannur ഈ വിഷയത്തെ കോടതിയിൽ കൈകാര്യം ചെയ്യും, വക്കീൽ എന്തൊക്കെ ന്യായങ്ങളാവും നിരത്തുക എന്നൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം. പക്ഷേ എന്തായാലും സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നവർക്കുള്ള വലിയൊരു താക്കീതാണ്. അതിനുള്ള ഒരു തുടക്കമാണ് ഹണി റോസിൽ നിന്നും ആരംഭിച്ചിട്ടുള്ളത്.